LDF ഭരണം തുടരുമെന്ന് തിരുവനന്തപുരം dcc അധ്യക്ഷൻ പാലോട് രവി പറഞ്ഞത് വലിയ വിവാദമായിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പോടെ Congress ഇല്ലാതാകുമെന്നും Congress എടുക്കാ ചരക്കാകും എന്ന് പറയുന്ന ടെലിഫോൺ സംഭാഷണമാണ് പുറത്തു വന്നിരിക്കുന്നത്.
നീ നോക്കിക്കോ, 60 അസംബ്ലി നിയോജക മണ്ഡലത്തിൽ BJP എന്ത് ചെയ്യാൻ പോകുന്നെന്ന്.
ആ. ആ.
അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ 40,000 50,000 വോട്ട് പിടിക്കും.
ഉം.
Congress പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചുകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും.
കേക്ക് കേക്ക് കേക്ക്, മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ഉം. ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും.
അതെ, ഈ പഞ്ചായത്ത്.
ഇതിലുള്ളത് ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും.
അതെ,
Congress ഇനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ BJPയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴാണ്
അത് കഴിഞ്ഞാൽ നശിക്കും ഇത്.
നാട്ടിലിറങ്ങി നടന്ന് ജനങ്ങളുടെ ഒക്കെ പോയി കണ്ട് നല്ലൊരു സംസാരിക്കാൻ 10% സ്ഥലത്തേ നമുക്ക് ആളുള്ളൂ.
ഉള്ളു.
ഇത് നമ്മൾ മനസ്സിലാക്കാതെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എന്റെ ജലീലെ വെറുതെ വീരവാദം പറഞ്ഞ് നമ്മളൊക്കെ നടക്കാമെന്നുള്ളതല്ലാതെ ഈ പാർട്ടിയെ കുഴിച്ചും ഈ പാർട്ടിയെ ഓരോ ഗ്രൂപ്പും പറഞ്ഞ് ഓരോ താല്പര്യവും പറഞ്ഞ് കൂടെ ഇതിനെ കുഴിച്ചു മൂടുന്നതിന്റെ ഉത്തരവാദിത്വം നമുക്കുണ്ട്.
ഇല്ല പ്രസിഡന്റ്, പുല്ലമ്പാറ പഞ്ചായത്ത്.
പ്രാദേശിക Congress നേതാവുമായുള്ള ടെലിഫോൺ സംഭാഷണമാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ Congress മൂന്നാമതാകും. തദ്ദേശ തെരഞ്ഞെടുപ്പോടെ Congress ഇല്ലാതാകും. കുറെ Congress പ്രവർത്തകർ BJPയിൽ ചേരും. മുസ്ലിം വിഭാഗം CPMിലേക്കും മറ്റു പാർട്ടികളിലേക്കും പോകും. Congress എടുക്കാ ചരക്കാകുമെന്നും പാലോട് രവി പറയുന്നുണ്ടായിരുന്നു. തിരുവനന്തപുരം dcc അധ്യക്ഷൻ പാലോട് രവിക്കെതിരെ നടപടിക്കൊരുങ്ങിയിരിക്കുകയാണ് Congress. സംസ്ഥാനത്ത് LDF വീണ്ടും തുടർഭരണം നേടുമെന്ന പാലോട് രവിയുടെ പ്രസ്താവനയിലാണ് Congress നടപടിക്ക് ഒരുങ്ങുന്നത്. അതേസമയം ഇത് സംബന്ധിച്ച് kpcc സംസ്ഥാന അധ്യക്ഷൻ sunnyjoseph വിവിധ Congress നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. പാലോട് രവിയുടെ പരാമർശം ഗൗരവമുള്ളതാണ് എന്നും AICC നേതൃത്വവുമായും സംസ്ഥാന നേതാക്കളുമായും വിഷയം ചർച്ച ചെയ്യുക എന്നുമായിരുന്നു അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ പ്രതികരണം തന്നെ. ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പാലോട് രവി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ Congress മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പോടെ Congress ഇല്ലാതാകും എന്നാണ് പാലോട് രവി ഫോൺ സംഭാഷണത്തിൽ പറയുന്നത്. LDF ഭരണം തുടരുമെന്നും അദ്ദേഹം ഫോൺ സംഭാഷണത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഫോൺ സംഭാഷണം ചോർന്നതിൽ വിശദീകരണവുമായി തിരുവനന്തപുരം dcc president Palode Ravi തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഭിന്നതകൾ മാറ്റിയാൽ മാത്രമേ പാർട്ടിക്ക് മുന്നേറാൻ പറ്റുകയുള്ളൂ എന്നാണ്, ഒരുമിച്ച് നിന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു പ്രാദേശിക പ്രവർത്തകനോട് പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത് എന്നും പാലോട് രവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഉദ്ദേശത്തിൽ പറഞ്ഞ കാര്യമാണ്, ആ ശബ്ദ സംഭാഷണം പുറത്തുവിടാൻ പാടില്ലായിരുന്നു, അത് ശരിയായ രീതിയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. UDF അധികാരത്തിലെത്തുമ്പോൾ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയാണ് എന്നും പാലോട് രവി പറയുകയാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആരും വിശദീകരണം ചോദിച്ചിട്ടില്ല എന്നാണ് kpcc പ്രസിഡന്റിനെ വൈകാതെ വിളിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.